പാർട്ടി, അച്ഛനെന്താ ജോലി?
ഉം. അച്ഛനോ?
ആ,
അച്ഛന് ഇത്തിരി ജോലിയല്ല, അച്ഛന് പെയിന്റടി.
കുറച്ച് ജോലിയുള്ളല്ലേ?
ഉം.
ആ, അമ്മയ്ക്കോ?
അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇത്തിരി ഉദാട ഉണ്ട്.
ഒരുപാട് ജോലിയുണ്ട്.
ആ ആ, തുണി കവണം, പാത്രം കവണം, പിന്നെ ഏ, തുണി വിരിക്കണം, പിന്നെ എന്താ പാലിന് പാലിന് കൂടി കൊണ്ടാക്കണം.
ആ ആ ഉം, ഉം,
പിന്നെ വിരിച്ചിട്ടിട്ട് പിന്നെന്താ ചെയ്യുന്നറിയാമോ?
ആ
പിന്നെ ചോറ് വെക്കും, ചോറ് ചോറ് വെച്ചിട്ട് കറിയൊക്കെ ഉണ്ടാക്കും, കറി.
ആ ഉം.
അതാ അമ്മേന്റെ ജോലി.
അമ്മയ്ക്ക് ഒരുപാട് ജോലിയുണ്ടല്ലേ?
ആ, പിന്നെ മിറ്റും പോകണം.
അച്ഛന് അയ്യോ ഒരുപാട് ജോലിയുണ്ടല്ലേ?
ഉം.
അച്ഛന് കുറച്ചേ ഉള്ളല്ലേ?
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം വിശ്വസിക്കട്ടെ. എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എത്ര നല്ല മോൻ നോക്കി. അമ്മേനെക്കുറിച്ച് അച്ഛനെക്കുറിച്ച് അവന് നല്ല ജ്ഞാനമുണ്ട്. രണ്ടുപേരെയും കുറിച്ചും നല്ല ഒബ്സർവേഷൻ അവൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ മക്കൾ എത്രത്തോളം അച്ഛനെയും അമ്മയെയും കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ട അത്യാവശ്യമാണ്. ഭക്ഷണം കഴിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ഒരു കയ്യിൽ ഫോണും പിടിച്ച് വന്ന് ഇരുന്നാലായി, അതിനകത്ത് വല്ലതും വീണാൽ പോലും അറിയത്തുമില്ല. ആ ഫോണിൽ തന്നെ കണ്ണുനിട്ട് തിന്നുകൊണ്ടിരിക്കും. ആ കഴിച്ചു കഴിഞ്ഞിട്ട് പാത്രം അവിടെ എവിടെയെങ്കിലും കൊണ്ടിടുക, കൈ നേരെ ചൊവ്വ കഴുകുകയോ വാ കഴുകുകയോ പോയി കിടക്കും. പണ്ടൊക്കെ ആണെങ്കിൽ പെൺകുട്ടികളെ എന്ത് ചെയ്യും, അടുക്കള ജോലിയൊക്കെ കൂടുതൽ ചെയ്യിക്കാനായിട്ട് ഓരോ മാതാപിതാക്കളും നല്ല ട്രെയിനിങ് കൊടുക്കും. ചെയ്തിട്ടില്ല എങ്കിൽ ആണെന്ന് നോക്കില്ല, പെണ്ണെന്ന് നോക്കില്ല, നല്ല അടിയും വെച്ച് കൊടുക്കും. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വല്യമ്മയുടെ മക്കൾക്ക് അണ്ണനായിട്ട് അമ്മ വല്യമ്മ എപ്പോഴും അടി കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ. പാത്രം കഴുകി വെച്ചില്ലാക്കി അവൻ വീട്ടിലെ സർവ്വ ജോലിയും ചെയ്യുമായിരുന്നു. ആണെന്നോ പെണ്ണെന്നോ ഒരു വ്യത്യാസമില്ല, രണ്ട് പേർക്കും കൊടുത്ത് രണ്ടുപേരും കൂടെ തന്നെ വീട്ടിൽ വെള്ളം കോരണതും പാത്രം കഴുകണം വീട്ടിലെ അവരെ കൊണ്ട് പറ്റുന്ന അത്രയും ജോലികളും ചോറും ഒക്കെ വച്ച് വയ്ക്കും. മീനൊക്കെ അവർ പറ്റുന്ന രീതിയിലൊക്കെ ആക്കി വെക്കും. ബാക്കി മെയിൻറ്റെയിനൊക്കെ ചെയ്യുന്നത് വല്യമ്മയായിരിക്കും. കാരണം വല്യമ്മ പണിക്ക് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, കൂലിപ്പണിക്ക് പോകുന്നവരുടെ അവസ്ഥ. ഇത് ഞങ്ങളുടെ വീട്ടിൽ മാത്രമല്ലായിരുന്നു, ഇത് ഞങ്ങളുടെ ചുറ്റുപാട് എല്ലാ വീട്ടിലും പണ്ട്, അതായത് എൻ്റെ ചെറുപ്പത്തിൽ ഒരു പതിനഞ്ചും പതിനാറും വയസ്സുള്ളപ്പോഴും പത്ത് വയസ്സ് തൊട്ടൊക്കെ ഉള്ളപ്പോഴേ ഓരോ വീട്ടിലും കാണുന്ന അവസ്ഥ തന്നെയായിരുന്നു. ഇന്നത്തെ വീട്ടിലെ അവസ്ഥയാണ് മുമ്പ് പറഞ്ഞത്. ഒന്ന് കഴിച്ചാലായി, കഴിച്ചില്ലെങ്കിൽ ആയി.
അപ്പം മക്കളുടെ ഓരോ വ്യത്യാസങ്ങളും ഓരോ മാതാപിതാക്കളും ഇന്ന് അറിഞ്ഞിരിക്കണം. അപ്പം ആ മോൻ പഴയ കാലഘട്ടത്തിൽ ഉള്ള ഓരോ മാതാപിതാക്കളും വളർത്തിയ ചിന്താഗതിയുള്ള മോൻ്റെ രീതിയാണ്. കാരണം ആ മോൻ ചിന്തിച്ചതെല്ലാം കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അവൻ എപ്പോഴും അമ്മയുടെ ആ മോൻ എപ്പോഴും അമ്മയുടെ കൂടെ നിന്ന് അമ്മ ചെയ്യുന്നതെല്ലാം കണ്ടും കേട്ടും കൂടുതൽ അമ്മയ്ക്കൊപ്പം സഹകരിച്ച് നിന്ന നല്ല അനുസരണമുള്ള മോനാണ്. അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഇത്ര ഇത്രയും പണികളുണ്ട്, അമ്മ ഇത്ര ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അവസാനം ആ മോൻ ഓർത്തെടുത്ത് പറഞ്ഞ് ഇനി തൂക്കുകയും കൂടെ ചെയ്യണം. ഇത് ശരിയുള്ള കാര്യം തന്നെയാണ്. വീട്ടിലിരുന്നമ്മയാണ് തൻ്റെ ഭാര്യയെന്ന് പറയുമ്പോൾ പുച്ഛത്തോടെ മാത്രം സംസാരിക്കുന്ന ഭർത്താക്കന്മാരുടെ എണ്ണം ഇന്ന് കൂടുതലാണ്. കാരണം ഞാൻ അധ്വാനിച്ചിട്ട് വരുമ്പോഴേക്കും അവളിവിടെ ചുമ്മാ കയറി കയ്യും കെട്ടിയിരിക്കുക എന്നുള്ളൊരു ചിന്തയാണ് ഇത്തരം ആൾക്കാരുടെ കൂടുതലും പ്രശ്നങ്ങൾ. ആ ഒരു വീട്ടിൽ എത്ര എത്ര ആൾക്കാരുടെ കാര്യങ്ങൾ നോക്കണം എന്നതിനെ ആ ജോലി ചെയ്ത് വീട്ടിലിരുന്ന് ക്ഷീണിച്ചിരിക്കുന്ന വ്യക്തിക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു പുരുഷൻ ഒരു ദിവസം ഒരു വീട്ടിൽ ജോലി ഫുള്ളും ഏറ്റെടുത്ത് കഴിഞ്ഞാൽ മനസ്സിലാവും അവരെ കൊണ്ട് കൂടുന്ന പരിപാടിയല്ലേ ഇത്. കാരണം സ്ത്രീകൾക്ക് ഒരു പ്രത്യേക ടാലൻറ്റ് ദൈവം കൊടുത്തതുപോലെയാണ് അവർ ഓടി ഓടി നടന്ന് ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ അടുത്തടുത്ത കാര്യങ്ങൾക്കായിട്ട് അവർ പെട്ടെന്ന് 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 സമയം കണ്ടെത്തി സമയം കണ്ടെത്തി ഓരോന്നും ചെയ്ത് ഒതുക്കി പറക്കി വീട്ടിലെ സർവ്വ ആൾക്കാരുടെയും ഫുഡും ഉണ്ടാക്കി, എന്തിനു പറഞ്ഞ തുണിയെല്ലാം വാഷ് ചെയ്ത് അത് ഉണക്കി ഒതുക്കി വീട് വൃത്തിയാക്കി വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇത്തിരി നേരം ഫോൺ എടുത്താലും ചില വീട്ടിൽ ഭയങ്കര പ്രശ്നം തന്നെയായിരിക്കും. ചുമ്മാ നേരെ നേരം ഫോണിൽ കിണ്ടിക്കൊണ്ടിരിക്കുന്ന, ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന, ഇതല്ലാതെ ഇവർക്ക് വേറൊരു പണിയില്ലെന്ന്. ചില അമ്മായിമാരെന്ത് ചെയ്യും, ഫോൺ എടുക്കുന്നത് കാണുമ്പോഴേ ഓടിച്ചെന്ന് അവർക്ക് എന്തെങ്കിലും പണി കൊടുക്കും. പണ്ടത്തെ സാഹചര്യം അങ്ങനെയല്ല. എപ്പോഴും എപ്പോഴും അവർക്ക് ഫോണും ഇല്ല, എപ്പോഴും ജോലി തിരക്ക് കാരണം ഇരിക്കാനോ നിൽക്കാനോ കിടക്കാനോ പറ്റാത്തൊരവസ്ഥയാണ്. എന്നൊക്കെ ആണെങ്കിൽ മിക്സിയുണ്ട്, ഗ്രൈൻഡറുണ്ട്, കുറേയൊക്കെ ഒന്ന് എളുപ്പത്തിൽ ചെയ്യാനുള്ള കുറേ സംഭവങ്ങൾ വീട്ടിലുണ്ട്. വാഷിംഗ് മെഷീൻ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പണ്ടത്തെ എൻ്റെ ജോലി ഭാരം ഇന്ന് കുറച്ച് കുറവായിട്ടുണ്ട്. പക്ഷെ അതനുസരിച്ച് ഇന്ന് ലേഡീസും കൂടുതലും ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നു. ഇന്ന് അത്തരക്കാരുടെയാണ് അവസ്ഥ ഭയങ്കര പരിതാപകരം. കാരണം ജോലിക്ക് പോയിട്ട് വരണം, പോയിട്ട് വന്നിട്ട് പിന്നെ വീട്ടിലെ ജോലി, പിറ്റേ ദിവസം രാവിലെ പോണതിന് മുമ്പേ കസിനും പിന്നെ കൊണ്ടുപോകാൻ വീട്ടിലുള്ളവർക്കെല്ലാം ഫുഡുണ്ടാക്കിക്കൊണ്ട് വെച്ചിട്ടൊക്കെ പോകുന്നൊരവസ്ഥ. ചില മരുമക്കൾ വളരെ സുന്ദരമായിട്ട് സന്തോഷകരമായിട്ട് ജോലിക്ക് മാത്രം പോയാൽ മതി. ചില അമ്മായിമാരെന്ത് ചെയ്യും, നല്ലതുപോലെ ജോലിയൊക്കെ ചെയ്ത് വരുമ്പോൾ അവർക്ക് ഇത്തിരി കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കാൻ പാകത്തിന് ചെയ്തു വെക്കുന്ന നല്ല അമ്മായിമാരുണ്ട്. അപ്പം അത്രയൊക്കെ ഉള്ളതൊരു ഭാഗ്യം തന്നെയാണ്. ചിലയിടത്ത് മാത്രം തന്നെയാണ് ഈ അമ്മായി പോരും നാത്തും പോരൊക്കെ ഉള്ളത്. ഇന്ന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അമ്മായി മരുമകളെന്നുള്ള ബന്ധമൊക്കെ ഒരു എഴുത്തുകുത്തിൽ മാത്രമായിട്ട് അമ്മയും മകളും എന്ന രീതിയിലോട്ട് മാറിയിട്ടുണ്ട്. കാലം കുറേയൊക്കെ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതിൽ നാത്തൂന്മാരും കൂടുതലും നാത്തൂൻ പോരെടുക്കുന്ന ആ ഒരു പ്രവണതയൊക്കെ വിട്ടുമാറിയിട്ടുണ്ട്. നാത്തൂന്മാരിന്റെ നാത്തൂന്മാരായിട്ട് സഹോദരങ്ങളെപ്പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് കണ്ടും കേട്ടുമൊക്കെ മുന്നോട്ട് പോകുന്നവരും നാത്തൂനെ ഒന്ന് സോപ്പിട്ട് ആങ്ങളെ ഇത്തിരി കാശൊക്കെ മേടിച്ച് കൊണ്ട് പോകുന്ന ആൾക്കാരുമുണ്ട്. അതൊക്കെ ഒരു സന്തോഷമുള്ളൊരു അനുഭൂതിയാണ്. എൻ്റെ ആങ്ങളെ തന്നെ എൻ്റെ നാത്തൂൻ എനിക്ക് വാങ്ങിച്ചു തന്നു എന്നൊക്കെ പറയുമ്പോൾ എന്ത് ചെയ്യും, ഒരു അഭിമാന നിമിഷമായിട്ട് കാണുന്ന ആൾക്കാരെയൊക്കെ എനിക്കറിയാം. അങ്ങനെയൊക്കെയുള്ള എനിക്കും എൻ്റെ ഏറ്റവും ഇളയ നാത്തൂനെ കൊണ്ട് ഇത്രയും ഉപകാരങ്ങളൊക്കെയുണ്ട്. എനിക്കെല്ലാ മാസവും റീചാർജ് ചെയ്യുന്ന എൻ്റെ ഇളയ നാത്തൂനാണ്. അപ്പം അത്തരം സാഹചര്യം നമുക്ക് തന്നെ അറിയാം നമ്മുടെ വീട്ടിലെ ഓരോ അവസ്ഥകളുടെ കാരണം. അപ്പം മക്കൾ ചെയ്യേണ്ട ഒരു കാര്യം, അമ്മമാരെയും പെങ്ങന്മാരെയും ചേച്ചിമാരെയൊക്കെ വളരെ സന്തോഷകരം മുന്നോട്ട് പോകാനും കഴിക്കുന്ന പാത്രമെങ്കിലും ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കാനും അവനവൻ്റെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്തിട്ട് അവനവൻ്റെ റൂമൊക്കെ ക്ലീൻ ചെയ്ത് അങ്ങനെയൊക്കെ നീക്കൊണ്ട് വലിയ അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നിങ്ങൾ വിവാഹം കഴിഞ്ഞു പോകും. അവിടെ ചെല്ലുമ്പോൾ നിങ്ങളുടെ മക്കളുടെ കാര്യമൊക്കെ നോക്കേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടെ എന്താണ് ഒന്നും അറിയാത്ത പോലെ പപ്പ വെച്ച് നിൽക്കേണ്ടി വരും. അപ്പം അത്തരം ഒരു സാഹചര്യം വരാതിരിക്കാനായിട്ട് അമ്മമാർ കൂടെ നിൽക്കുന്ന സമയത്ത് അമ്മയൊക്കെ ചെയ്യണത് കണ്ട് അവരെ എന്തൊക്കെയാണോ ചെയ്യുന്നത്, എങ്ങനെയാണ് അതിൻ്റെ ഒരു നേക്ക് എന്നതിനെ കുറിച്ചൊക്കെ പഠിച്ചു വച്ചിരിക്കുന്നത് നന്നായിരിക്കും.
എനിക്കാണെങ്കിൽ വിവാഹം കഴിഞ്ഞ സമയത്തൊന്നും അറിയത്തില്ല. അമ്മായിയുടെ വീട്ടിൽ ചെന്ന് എൻ്റെ കസിൻ്റെ അമ്മ, അവർക്കൊന്നും അറിയത്തില്ല. അവരെ മക്കളെ തന്നെയാണ് എനിക്ക് ഓരോന്നായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. ചിലവർ അങ്ങനെയൊക്കെ പറഞ്ഞു തരില്ല, ഒന്ന് സെറ്റാക്കി എടുക്കും. ചില ആൾക്കാർ മാത്രമാണ് വളരെ ക്രൂരതയോടുകൂടി മരുമക്കളെ കഷ്ടപ്പെടുത്തുന്നത്. അത്തരം ആൾക്കാരോട് എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് പോലും അറിയില്ല. ഇന്ന് മിക്കവാറും അമ്മായിയും മരുമോളും അമ്മയും മോളും പോലെ തന്നെയാണ്. സ്വന്തം അമ്മയെക്കാളും കൂടുതൽ സ്നേഹിക്കുന്ന മരുമക്കളുണ്ട് അമ്മായിമ്മരെ. അങ്ങനെ അത്ര ആൾക്കാരെയും നമുക്കറിയാം. എന്നാൽ അഭിനയിച്ച് അമ്മായിയുടെയും നാത്തൂൻ്റെയും കാശിസ്ക്കി കൊണ്ടുപോകുന്ന ആൾക്കാരെയും അറിയാം. ഇപ്പം നമ്മുടെ ചുറ്റിലും നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം എത്ര എത്ര ആൾക്കാരാണ് ഓരോ ഓരോ രീതിയിൽ മുന്നോട്ട് പോകണമെന്ന്. അപ്പം നിങ്ങളെന്തായാലും നല്ല മകളായി, നല്ല മകനായി, നല്ല മരുമകളായി, നല്ല അമ്മായിയമ്മയായി, നല്ല അമ്മയച്ഛനായി നിങ്ങൾ ഏത് പൊസിഷനാണോ ഇരിക്കുന്നത് നിങ്ങൾ സംതൃപ്തിയോടെ മറ്റുള്ളവർ നിങ്ങൾക്ക് ബഹുമാനം തരുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ സ്ഥാനത്തെ അടിസ്ഥാനം ഉറപ്പിക്കുക. സ്നേഹം കൊടുത്ത സ്നേഹം കിട്ടും, ദേഷ്യം കൊടുത്താൽ ദേഷ്യം കിട്ടും. നിങ്ങൾ തുപ്പുന്ന ഓരോ വാക്കുകൾക്ക് എന്താണോ അർത്ഥം വെക്കുന്നത്, ആ കേൾക്കുന്ന ആളുടെ ഉള്ളെങ്ങനെയാണോ നീറുന്നത്, അതനുസരിച്ചിരിക്കും Reaction. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്ഥാനത്തെ ബഹുമാനിക്കുക, ആ സ്ഥാനത്തിന് അർഹമായ രീതിയിൽ പെരുമാറുക. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.